പരിണാമത്തിൽ എപ്പോഴോ ബിസിനസ് എന്ന വാ- വാക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസുമായിട്ട് മനുഷ്യൻ ആ, കണക്കാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കി. ബിസിനസ് എന്നാൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു സംഗതി മാത്രമാണ്. എന്നാൽ അതിൻ്റെ നാൾ വഴികളിൽ അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്തെങ്കിലും ആ, കുറേ ആൾക്കാർ ബിസിനസ്സിനെ പ്രോഫിറ്റ് മാത്രമല്ല, പല രീതിയിലും പല ആംഗിളുകളിലും ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്ന കുറേ ന്യൂ ജനറേഷൻ ബിസിനസ്സുകാർ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പുതിയ ജനറേഷൻ ഈ ബിസിനസ്സിനെ നോക്കിക്കാണുന്ന രീതികൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ആ, സ്വയം അനുഭവങ്ങളിൽ അനുഭവങ്ങൾ വെച്ച് ഒരു ബിസിനസ് തുടങ്ങുകയും അതിൽ ആ, അതിലൂടെ സ്വന്തം അനുഭവങ്ങൾ നേരിട്ട ചുറ്റിലും ചുറ്റുപാടിലുള്ള ആൾക്കാരെ ആ, ഉയർത്തിക്കൊണ്ടുവരാനും അല്ലെങ്കിൽ അവരെ ആ, പ്ര- പ്രചോദിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, Techmindz-ന്റെ സിഇഒ Divya Jithin. നമസ്കാരം, welcome.
Thank you.
അപ്പോൾ ഈ ഒരു ജേണി, ഒരു അതായത് ഒരു കമ്പനിയിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് അത്യാവശ്യം കാശൊക്കെ വാങ്ങി വീട്ടിൽ പോവാം, മാസത്തിൽ സുഖമായിട്ട് ആ, ശമ്പളം വാങ്ങിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ജോലി, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ആ, വീട്ടിലൊരു നല്ല ഹൗസ് വൈഫ് വൈഫായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും ചൂസ് ചെയ്യാതെ ഒരു ബിസിനസ്സിലോട്ട് വരാനുള്ള കാരണം എന്താ?
ഈ പറഞ്ഞതെല്ലാം ഞാൻ ചൂസ് ചെയ്തിട്ടാണ് ആഹ് ഇപ്പോഴത്തെ ഒരു ഇതിലേക്ക് എത്തിയത്. ഇപ്പം ഞാനൊരു ആഹ് ഇപ്പം കോഴ്സ് കഴിഞ്ഞു, ഒരിടത്ത് വർക്ക് ചെയ്തു, ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്തു. ആഹ് അത് കഴിഞ്ഞ് I had to take a break. അപ്പോൾ ഒരു ഹൗസ് വൈഫായിട്ട് കുറച്ച് നാൾ വർക്ക് ഇരുന്നു. അപ്പം ഒരു പോയിന്റിലെത്തിയപ്പോൾ I felt like I have to come back to the career. ആ സമയത്ത് ഉം, ഒരു കരിയർ ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് വരുന്നത്. സേ ലൈക്ക് ഒരു ത്രീ ടു ഫോർ ഇയേഴ്സ് ഒരു കരിയർ ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ, പിന്നെ when I started looking for new jobs, അവിടെ I had so many questions in my mind, like, am I fit for the ഇപ്പോഴത്തെ കറണ്ട് ട്രെൻഡിന്? Am I aware of the current technologies? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളെ പോലെ എനിക്ക് അവരുടെ കൂടെ ആ, ആ, ഒരു, അതായത് day by day technologies changing, right? അപ്പോൾ പിള്ളേരും അതുപോലെ ആൾക്കാർ പുതിയ ടെക്നോളജീസ് വരുന്നു, അതിൽ സ്കിൽഡ് ആയിട്ട് വരുന്നു. അപ്പോൾ അവരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത്ര ദിവസം ഹൗസ് വൈഫായി ഇരുന്നിട്ട് പിന്നെ വരുമ്പോൾ എനിക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? അപ്പം ഇതൊക്കെ കൊണ്ട് I lack the confidence in starting a career again. ആ സമയത്താണ് I thought ഒരു പാർട്ട് ടൈം ഒരു വർക്ക് ഫ്രം ഹോം കിട്ടുന്ന ഒരു ക്ലയൻറ്റിനെ വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അപ്പോഴും I had the feel like ഇതുപോലത്തെ ഒരുപാട് പേര് നമ്മുടെ ഫ്രണ്ട്സ്, ഞാൻ ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് മനസ്സിലായതല്ല അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോഴാണ് ഞാൻ നോട്ട് ചെയ്യുന്നത് എന്റെ ഫ്രണ്ട് സർക്കിളിലുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തും കമ്മ്യൂണിറ്റിയിലൊക്കെ ഒരുപാട് ലേഡീസ് ഉണ്ട്, നല്ല കരിയർ ഉണ്ടായിരുന്നു. ആ സമയത്ത് പല കാരണങ്ങൾ കാരണം അത് ബ്രേക്കായിട്ട് അവർക്ക് പിന്നെ ഹൗസ് വൈഫായിട്ടിരിക്കേണ്ടി വന്നു. പിന്നെ വീണ്ടും അവരുടെ ഉള്ളിലുണ്ടാവും they have to work, restart the career. പക്ഷേ ഇതുപോലത്തെ ടു മച്ച് ക്വസ്റ്റ്യൻസ് അവർക്കും ഉണ്ടാവും, mind blocks, am I fit for the technologies, am I skilled enough for the handling the present task, അങ്ങനെ ഒരുപാട് ഇതുണ്ടാവും. പിന്നെ am I available for the work. അപ്പോൾ അവർക്ക് ഈ ബ്രേക്ക് എടുത്ത് എന്തുകൊണ്ടായിരിക്കും? Because they had so many priorities behind them. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ, ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവരുടെ മൈൻഡിലുണ്ടാവും. അപ്പം അവർക്കൊക്കെ കൂടെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്നുള്ളൊരു തോട്ട് വന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ അങ്ങനെ അയോത്തി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അവിടെ ഗ്രാജുവലി ഇങ്ങനത്തെ നമുക്ക് അറിയാതെ അറിയാവുന്ന ആൾക്കാർ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മുടെ ക്ലയൻസിനെ കുറച്ച് കോൺടാക്ട് ചെയ്തിട്ട്, അതായത് നോൺ പ്രയോറിറ്റി ആയിട്ടൊരു ടാസ്ക് ഉണ്ടാവും. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം ലേഡീസ് ആകുമ്പോൾ ഒരു ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് ഇല്ലാത്ത വർക്ക് ഉണ്ടാവും. ഇപ്പം ഡേറ്റ എൻട്രി, അല്ലെങ്കിൽ കോണ്ടന്റ് റൈറ്റിംഗ് ഉണ്ടാവും, ബ്ലോഗ് റൈറ്റിംഗ് ഉണ്ടാവും, പിന്നെ ഡിസൈനിങ് ഉണ്ടാവും. അപ്പം പിന്നെ വെബ്സൈറ്റ് ഡെവലപ്മെന്റ്, ഫ്ലെക്സിബിൾ ആ ടൈമിങ്ങിൽ ഒരു ടൈം ബൗണ്ട് വെച്ചിട്ട് ഫിനിഷ് ചെയ്യേണ്ടാത്ത ടാസ്കുകളുള്ള അവർക്കും ഈ പറഞ്ഞ പോലെ ഒരു ഏർണിംഗ് വന്നു തുടങ്ങി.
ഒരു ഫ്ലെക്സിബിൾ ആയ ടൈമിംഗ് ഉള്ള പ്രോജക്ട്സ്.
That brings confidence in them.
പക്ഷേ സ്ട്രെസ് കുറച്ച് കുറവായിരുന്നു ആ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക്, അല്ലേ?
അവർക്ക് സ്ട്രെസ് കുറവെന്ന് മാത്രമല്ല, അവർക്ക് വീണ്ടും വർക്ക് ചെയ്ത് തുടങ്ങുന്നതിൻ്റെ ഒരു ആ ഒരു ബ്ലോക്ക് മാറിക്കിട്ടും. ലൈക്ക് they had ഒരു ഇൻഡിപെൻഡൻസ് വരും, ലൈക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം. ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ അത് വന്നു തുടങ്ങും. അങ്ങനെയാണ് ആക്ച്വലി ബിസിനസ്സിലേക്ക് പേർപ്പസ്ഫുള്ളി വന്നതല്ല, ആ ഒരു എക്സ്പീരിയൻസ് വഴി അവിടെ എത്തിച്ചേർന്നത്.
റൈറ്റ്. അപ്പോൾ അവിടുന്ന് എങ്ങനെയാണ് ഈ ടെക് മൈൻഡ്സിലോട്ടുള്ള ഒരു ജേർണി?
അവിടുന്ന് ടെക് മൈൻഡ്സിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അയോത്തിയിൽ ഒരു അവിടെ വർക്ക് ചെയ്യുന്നവർക്കുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ടെക്നോളജി തന്നെയാണ് ബേസിക്കലി.
ഓക്കെ
ഇപ്പം അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരല്ല, പെട്ടെന്ന് ഒരു ബ്രേക്ക് കഴിഞ്ഞ് വർക്ക് ചെയ്യുന്നവരാണ്. സ്റ്റിൽ ഒരു ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വർക്ക് വന്ന് തുടങ്ങിയപ്പോൾ ടെക് പല എൻക്വയറീസ് വരും. ടെക്നിക്കൽ വർക്ക് വരുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പം ചെയ്യിക്കാൻ ഇവർ കേപ്പബിൾ, ഇപ്പം ഇവർ അവർ പണ്ട് ചെയ്തിരുന്നവരാണെങ്കിൽ കൂടി they are not confident now to do that job.
Okay
അപ്പോൾ we had to give some kind of training. ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ടെക്നോളജി ട്രെയിനിങ് ഒക്കെ you know നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. It's A process, ഒരു കണ്ടിന്യൂസ് ലേണിംഗ് ആണ്. ടു ടു ത്രീ മന്ത്സ് എങ്കിലും minimum we have to be with them to get that skill. What I do,
അതുകൂടാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നിന്ന് I O ടിയിൽ ഒരു പൈസ വാങ്ങി അവരെ ട്രെയിനിങ് ചെയ് ട്രെയിനിങ് കൊടുക്കുന്ന പ്ലാറ്റ്ഫോമും ആയിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല അതൊന്നും നമ്മൾ ചെയ്തിരുന്നില്ല. അപ്പോൾ എനിക്കൊരു ബാക്ക് സപ്പോർട്ടായിട്ട് എൻ ഡി സി ഉണ്ട്. ലൈക്ക് ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് ഇൻഡസ്ട്രിയിലുള്ള I T കമ്പനിയാണ്. അപ്പം അവർക്ക് they have a training system and all for their employees. അങ്ങനെ അവരുടെ ഒരു ഹെൽപ്പ് വെച്ചിട്ട് ഇപ്പം നമ്മൾ പല ഇപ്പോഴത്തെ latest Training training help.
Help in the sense
അപ്പോൾ അവർ ഈ ഓരോ ബാച്ചായിട്ട് കുട്ടികളെ എടുത്തു, ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ഒരു ട്രെയിനിങ് കൊടുത്തു.
Training. ഓക്കെ.
അപ്പോൾ ഇവരെ അപ്സ്കിൽ ചെയ്തു, they started taking up jobs. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഫുൾ ടൈം ജോബിലേക്ക് മാറിയ ആൾക്കാരുണ്ട്, വർക്ക് എടുത്ത് വീണ്ടും വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ട്. അപ്പം എൻ ഡി സിയിൽ we already had a system, ഒരു ട്രെയിനിങ് പ്രോസസ്സും കാര്യങ്ങളുണ്ട്. So I thought why we can't sell that service.
ഈ ട്രെയിനിങ് പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ടെക് Techmindz ഒരിക്കലും ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ലല്ലോ, അല്ലേ?
അല്ലല്ല, it's a ഒരു traditional kind of, initially it was online, like ആ ഒരു കോവിഡ് തുടങ്ങി തീരാൻ പോകുന്ന സമയത്തായിരുന്നു ഈ Techmindz launch ചെയ്തത്.
Traditional. ആ ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ഇനിഷ്യൽ കോഴ്സസ് ഒക്കെ ഓൺലൈനായിരുന്നു. അപ്പം നമ്മൾ മാർക്കറ്റിൽ എന്താണ് കമ്പനീസിന് ആവശ്യമുള്ളതെന്നുള്ളൊരു മാർക്കറ്റ് സ്റ്റഡിയൊക്കെ നടത്തി വി ഐഡൻറ്റിഫൈഡ് that ആ ഒരു ട്രെയിൻഡ് സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ we they get they get they will definitely get the opportunity to be in a company. അപ്പോൾ അതുപോലെ കുട്ടികളാണെങ്കിൽ കൂടി ഈ ആ ഒരു കോവിഡ് സമയത്ത് നമുക്ക് അറിയാം കോളേജസിൽ പഠിപ്പിക്കലും അവർ they were not they cannot fully utilise their ആ ഒരു കോഴ്സ്. അപ്പോൾ അവരും പല ടെക്നോളജിയിലും അവർ ലാക്ക് ചെയ്തു അവരുടെ ആ ഒരു സ്കില്ല്. അപ്പോൾ സോ ഇങ്ങനൊരു സർവീസ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കും they can get up skill. അപ്പോൾ ആ ഒരു ഒരു technology resource gap we could fill it.
Techmindz-ന്റെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ വിഷൻ അങ്ങനെ ആ, അതൊക്കെ എന്തായിരിക്കും?
നമ്മുടെ അടുത്ത് കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ അവർ വന്ന് ചോദിക്കുന്നത് എന്താണെന്നറിയോ? പല കുട്ടികൾ പല കാര്യങ്ങളായിരിക്കും. അതായത് എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടാൻ പറ്റിയ കോഴ്സ് ഏതാണ്? ചിലർ ചോദിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സാലറി ഇപ്പോൾ കിട്ടുന്ന കോഴ്സ് ഏതാണ്, ഏത് കോഴ്സ് എടുത്താലാണ് ഹൈലി സാലറീഡ് ആയിട്ട് പ്ലേസ്മെൻറ്റ് കിട്ടുന്നത്. ചിലർ ചോദിക്കും എനിക്ക് പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റിയ കോഴ്സ് ഏതാണ്. അപ്പം കുട്ടികൾ വന്ന് ചോദിക്കുന്ന റിക്വയർമെൻറ്റ്സ് പലതായിരിക്കും. But what we believe in is നമ്മൾ അങ്ങനെ നോക്കാതെ അവർക്ക് എന്താണ് അവരുടെ സ്ട്രെങ്ത്, what is ഏതെന്നാണ് our the most getting benefited, അതേതാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ ആ മോസ്റ്റ് എന്താണ് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ളതെന്നുള്ളത് ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് കൊടുക്കും. The decision is there. അപ്പം എപ്പോഴും നമ്മുടെ അടുത്ത് വരുന്നവർക്ക് the best suggest ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഇപ്പോൾ Techmindz ഒരു സ്ഥാപനമല്ല ഈ ഒരു ആ, ഈ ഒരു സെഗ്മെന്റിൽ, ഇൻഡസ്ട്രിയിൽ ഈ ഒരു സെഗ്മെന്റിൽ അങ്ങനെ നോക്കുമ്പോൾ കുറച്ചധികം സ്ഥാപനങ്ങൾ കൊച്ചിയിൽ തന്നെ ഉണ്ടാവും, അല്ലേ?
അതെ.
അപ്പോൾ Techmindz-നെ എങ്ങനെയാണ് ഈ കോമ്പറ്റീറ്റേഴ്സ് നിന്നും വ്യത്യസ്തമാകുന്നത്?
Techmindz ഓപ്പറേറ്റ് ചെയ്യുന്നത് ഫുള്ളി ഇൻ ഇൻഫോ പാർക്കാണ്. ഇപ്പം Techmindz എന്ന് പറയുന്നത് ഇൻഫോ പാർക്കിലെ തന്നെ ഒരു ലാർജസ്റ്റ് I T training പ്ലാറ്റ്ഫോമാണ് നമുക്ക് പറയാം. അപ്പം അവിടെ ഇപ്പം ഇപ്പം ഇൻഫോ പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഒരു ദിവസം വന്ന് നിന്നാൽ നമുക്ക് കാണാം പല ആൾക്കാർ ഓഫീസ് ക്യാബ്സ് വരുന്നു, ആൾക്കാർ ടാഗൊക്കെ ഇട്ട് വരുന്നു, അകത്ത് കയറുന്നു. ഒരു പ്രൊഫഷണൽ, അതായത് കോളേജ് അറ്റ്മോസ്ഫിയർ അല്ല ഒരു I T park ഫ്രണ്ടിലെത്തുമ്പോൾ അല്ലേ?
അതെ.
പല ആൾക്കാർ പല വണ്ടിയിൽ വണ്ടികളിൽ വരുന്നു, ഫ്രണ്ട്സായിട്ട് വരുന്നു, ലാപ്ടോപ്സ് ഒക്കെ ആയിട്ട് വരുന്നു, അവർ ഓഫീസിൽ വരുന്നു, ഒരു ക- ഒരു വേറൊരു പ്രൊഫഷണൽ വേയിൽ വരുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് അവിടെ.
ഒരു Shift in mind set.
Shifting mind set ആണ് അവിടെ. അപ്പം ആ ഒരു എക്കോസിസ്റ്റത്തിലേക്കാണ് ഈ കുട്ടികൾ വരുന്നത്. അപ്പം അവർ കാണ അവർ അങ്ങനെ ഒരു അതേപോലെ തന്നെ, അതായത് ഈ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് വരുന്ന പോലെ തന്നെ ഇവർ ഇൻഫോ പാർക്കിലേക്ക് വരുന്നു. ന- ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ I T കമ്പനിയിലെ സെയിം എച്ച് ആർ പോളിസീസും സെയിം പ്രൊസീജിയേഴ്സും എല്ലാമാണ് നമ്മൾ ഇവിടെയും ഫോളോ ചെയ്യുന്നത്.
ഓക്കെ
സെയിം എക്സാക്ട്ലി. അതായത് ഏഹ്, സാധാരണ ഇങ്ങനത്തെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് they have a kind of line of operation. അപ്പം നമ്മുടെ എല്ലാ വർക്കിംഗ് ഇതും സെയിം I T കമ്പനീസിൽ അതേ system തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
okay നമ്മുടെ Techmindz-ന്റെ ഒരു സോഷ്യൽ റിലവൻസ്, അല്ലെങ്കിൽ നമ്മൾ കൊടു നമ്മൾ ഈ സർവീസ് കൊടുത്തത് കൊണ്ട് നമ്മൾ പ്രൗഡായി ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടാവും അറിയാം, പക്ഷേ ഏതെങ്കിലും ഒന്ന് റിവീൽ ചെയ്യാൻ ഒന്നോ രണ്ടോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇപ്പം നമ്മൾ പലയിടത്ത് ചെല്ലുമ്പോഴും ടെക് മൈൻഡ്സിൽ ആണെന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഹാപ്പിയാവും. പക്ഷേ എനിക്ക് എപ്പോഴും എൻ്റെ മെമ്മറിയിലുള്ളൊരു ഇൻസിഡൻറ്റ് ഇപ്പോൾ ചോദിക്കുമ്പോഴാണെങ്കിലും, ഒരു റീസെൻ്റ്ലി ഒരു ഓണം ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ഇവിടെ ഒരു റിലയൻസ് ട്രെൻഡ്സിൽ ഞാനൊരു ഷോപ്പിങ്ങിന് പോയി. അപ്പം ഒരു പെൺകുട്ടി, നല്ല സ്മാർട്ട് ഒരു ഗേള് എൻ്റെ കൂടെ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്തു, സാധനങ്ങളൊക്കെ എടുത്തു തന്നു. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗേളിനെ പോലെ, ഒരു സെയിൽസ് ഗേളിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ത്രൂ ഔട്ട് എൻ്റെ കൂടെ വന്നു. അപ്പം എൻ്റെ മോന് വേണ്ടി ഷോപ്പ് ചെയ്യാൻ പോയത്. അവനാണെങ്കിൽ ഡ്രസ്സിലൊക്കെ പോയി കുറച്ച് സെലക്റ്റീവ് ആണ്. അപ്പം പെട്ടെന്ന് ഒരു സാധനം എടുത്തിട്ടൊന്നും വരില്ല. അപ്പം എൻ്റെ കൂടെ നടന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞ് വന്നപ്പം like I like her attitude, കൊള്ളാം. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാൾ എക്സ്പീരിയൻസ് ഉള്ളൊരു സെയിൽസ് ഗേൾ ആയിരിക്കാം. അപ്പം അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിക്കുന്ന ആ ടൈമിൽ ഞാൻ കുട്ടി ചോദിച്ചു, എന്താ ചെയ്യണേ, എവിടെയാ വീട് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് എന്ത് പഠിച്ച, എന്താണ്, ജസ്റ്റ് ആ കുട്ടിയോടൊരു കാഷ്വൽ ടോക്കിൽ ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഞാൻ ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ വന്നിട്ട് ഒന്ന് രണ്ട് മാസമേ ആയിട്ടുള്ളൂ, ഞാൻ ഇതിൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്, ഞാനിവിടെ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആണോ, എവിടെയാണ് പഠിക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഇൻഫോ പാർക്കിൽ ടെക് മൈൻഡ്സ് എന്നുള്ളൊരു കമ്പനിയുണ്ട്, അപ്പോൾ ഞാൻ അവിടെ പഠിക്കുകയാണ്, അപ്പം അതിൻ്റെ കൂടെ പാർട്ട് ടൈം ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് പഠിക്കുന്നതിൻ്റെ കൂടെ ഇപ്പം വർക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുമോ, എന്താ ഞാൻ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു കുട്ടിയോട് എന്താ പഠിക്കുന്നതെന്നൊക്കെ. അപ്പം പറഞ്ഞു, ഞാൻ അവിടെ യു I U X പഠിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ കുട്ടിക്ക് ഇവിടെ വന്നപ്പോൾ ഫീസ് സ്ട്രക്ചറൊക്കെ കേട്ടിട്ട് വീട്ടിൽ പോയി ചോദിക്കാനൊരു ബുദ്ധിമുട്ട്. ഫോറിൻ കൺട്രീസിലൊക്കെ ഇത് വെരി കോമൺ ആണ്, കുട്ടികൾ അവരുടെ എക്സ്പെൻസ് അവർ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്നു, പാർട്ട് ടൈം ജോലി ചെയ്യുന്നു. ഇപ്പം ഇവിടെ അത് കണ്ടുവരുന്നുണ്ട്. പക്ഷേ എനിക്ക് നേരിട്ടൊരു കുട്ടി വന്ന് അതിന് പറയുമ്പോൾ അതിൻ്റെ ഒരു എനർജി, അപ്പം അത് പഠിക്കാൻ ടൈം കണ്ടെത്തുന്നു, അതിൻ്റെ കൂടെ ജോലി ചെയ്യുന്നു. അപ്പം അതിനൊക്കെ അതിൻ്റെ ഒരു ലൈഫ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടെക് മൈൻഡ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ അത് എനിക്ക് ശരിക്കും അത് കേട്ടപ്പോൾ നല്ല സന്തോഷമായി. പക്ഷേ കുട്ടിയുടെ ടെക് മൈൻഡ്സ് ഒന്നും ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ ശരി കഴിഞ്ഞ് നന്നായി പഠിക്കും എന്നൊക്കെ പറഞ്ഞു പോന്നു.
Techmindz-ന്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അതിൻ്റെ സിഇഒ എന്നുള്ള പേഴ്സ്പെക്റ്റീവിൽ നമ്മുടെ ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെ കുട്ടികളോ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സ്കിൽസ് എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അക്വയർ ചെയ്യേണ്ട നോളജ് എന്തായിരിക്കും?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ടെക്നോളജി ഡേ ടു ഡേ മാറിക്കൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഇവിടെ വരുമ്പോൾ ടെക്നോളജി ആയിരിക്കില്ല ഈവനിങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ടെക്നോളജി. അപ്പം ഇപ്പോൾ ടെക് ഇപ്പോൾ ഒരു കുട്ടി Techmindz-ൽ വന്നു, ഒരു ടെക്നോളജി പഠിച്ചു, അതിലൊരു പ്രോജക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അസൈൻമെൻറ്റ്സ് ചെയ്തു, എന്തെങ്കിലും വർക്കൊക്കെ ചെയ്തു, ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഇവരിവിടെ പഠിച്ച പ്രോജക്റ്റ് അല്ലെങ്കിൽ ടെക്നോളജി ആയിരിക്കില്ല കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്. വേറൊരു ക്ലയൻറ്റിന് കൊടുത്തു, അവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് ബേസിക്കലി കുട്ടി എല്ലാ സ്ഥലത്തും ചെയ്യുന്നത് എന്താ? ഒരു പ്രോബ്ലം സോൾവിങ് ആണ്, അല്ലേ?
ഓക്കെ.
അപ്പം ആ കുട്ടിക്ക് വേണ്ട സ്കില്ലെന്ന് പറയുന്നത് ടെക്നോളജി യൂസ് ചെയ്യേണ്ട എന്തിനാണ്? To solve problems. അപ്പം ആ ഒരു skill he or she should have acquire. അപ്പം അവിടെ, അതായത് ഒരു സ്മാർട്ട് വർക്ക് എന്നൊക്കെ ഇപ്പോൾ എല്ലാവരും പറയും. അന്ന് സുന്ദർ പിച്ചൈയോട് ഒരാൾ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കമ്പനിയിൽ എനിക്ക് വരണം, എന്താ ചെയ്യണം? അപ്പോൾ ആൾ പറഞ്ഞു, be a smart engineer, you can be a part of our company. Similarly ഇപ്പം സ്മാർട്ടായിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ഐ ടിയിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ സെർവ് സർവൈവ് ചെയ്യുക എന്നുള്ളത് ഒരു ബിഗ്ഗസ്റ്റ് ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ പറയുകയാണെങ്കിൽ candidate should be a combination of ഒരു ടെക്നിക്കൽ സ്കില്ല് വേണം, കമ്മ്യൂണിക്കേഷൻ വേണം, ലൈക്ക് ഒരു പേഴ്സണൽ സ്കില്ല് വേണം, പ്രൊഫഷണൽ സ്കില്ല് വേണം. ലൈക്ക് അപ്പം ഈ ടെക്നിക്കൽ സ്കില്ലെന്ന് പറയുന്നത് നമുക്ക് അവരെ ആ പ്രോബ്ലം സോൾവ് ചെയ്യിക്കാൻ കേപ്പബിൾ ആക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഈ ത്രൂ ഔട്ട് കോഴ്സ് ചെയ്യുന്നത്. ഒരു ടെക്നിക്കൽ ടെക്നോളജി പഠിപ്പിച്ച് പ്രൊജക്റ്റ് ചെയ്ത് വിടുക എന്നല്ല. പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അവർ പഠിച്ച സാധനത്തിൽ പ്രൊജക്റ്റ് ആയിരിക്കില്ല നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർ പഠിച്ച സാധനത്തിൻ്റെ വർക്ക് ആയിരിക്കില്ല അവർക്ക് അസസ്മെൻറ്റിന് കൊടുക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ അവരെങ്ങനെയാണ് അവരാ അവർ ഈ പഠിച്ചത് വെച്ചിട്ട് എങ്ങനെയാണ് അവർക്ക് കിട്ടുന്നൊരു പ്രോബ്ലം സോൾവ് ചെയ്യുക യൂസിങ് the technology, ആ ഒരു സ്കില്ലാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ വരുമ്പോൾ like they will be able to handle any kind of, അല്ലെങ്കിൽ able to solve any kind of technology problems. അപ്പോൾ ടെക്നിക്കൽ സ്കില്ല് അതിൻ്റെ കൂടെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് like soft skill, like personal skill. ഒരു ക്ലയൻറ്റിനോട് വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു ടീമിനോട് വർക്ക് ചെയ്യുകയാണെങ്കിലും, as you know, communication communication is always a messy process, right? ഞാൻ എന്താണോ എൻ്റെ മനസ്സിലുള്ളത് അത് I have to communicate, ഒട്ടും വിടാതെ സെയിം ഇതിൽ മറ്റേ എത്തിക്കുക എന്നുള്ളത്. It can be through any medium of channel. Direct ആയിരിക്കാം, ഇമെയിൽ ആയിരിക്കാം, മെസ്സേജ് ആയിരിക്കാം, റെക്കോർഡിംഗ് ആയിരിക്കാം, ഫോൺ കോൾസ് ആയിരിക്കാം, whatever medium we are using, ആ communication process has to be perfect. പിന്നെ ടീം ടീം വർക്ക്. അപ്പം ഏതായാലും ഒരു സിംഗിളായിട്ടായിരിക്കും വർക്ക് ചെയ്യുക, ടീമായിട്ടായിരിക്കും വർക്ക് ചെയ്യുക. സിംഗിൾ ആണെങ്കിലും they have to interact with a client, so it comes as a team work. അപ്പം അതിനും നമ്മളിവിടെ കൈൻഡ് ഓഫ് ട്രെയിനിങ് അങ്ങനെയും കുട്ടികളെ നമ്മൾ അങ്ങനെ തന്നെ മോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. And finally the professional skill, അതായത് ഒരു കമ്പനിയിൽ എത്തുമ്പോൾ the professional ethics that they have to follow, right? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു I T company culture തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികളെന്ന് വെച്ചാൽ kind of combination of all these technologies. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ ഈ ഒരു സ്കില്ല് മൂന്നും ഉണ്ടെങ്കിൽ they can definitely survive in the industry.
അപ്പൊ ഒരു പെർട്ടിക്കുലർ ടെക്നോളജി നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, അല്ലേ?
ഇല്ല, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി കിട്ടാൻ പെട്ടെന്ന് ഇപ്പം എല്ലാവരും കേൾക്കുന്നുണ്ട് എ I A I പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടുമോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. ജോലി പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞ് എ ഐ കോഴ്സ് എടുക്കുന്ന ഇഷ്ടംമാതിരി പേരുണ്ട്. അപ്പം എ ഐ എന്ന് പറയുന്നത് ആ ടെക്നോളജി, അത് ജോലി കിട്ടാൻ വേണ്ടി മാത്രമെന്നല്ല. ഇപ്പം നമ്മൾ പണ്ടൊരു വീട് വെക്കുന്നു, വീട് വെക്കാൻ നമുക്ക് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം പോകുന്നത് എങ്ങോട്ടാണ്? ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിന്റെ അടുത്തേക്കാണ് അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ അടുത്തേക്കാണ്. അയാൾ ആ ഒരു രണ്ടോ മൂന്നാഴ്ച എടുത്തിട്ട് ഒരു ഫസ്റ്റ് ഡിസൈൻ തരും, നമ്മളതിനകത്ത് കറക്ഷൻസ് പറയും. It's a long process. ഇപ്പം എന്താണ്, നമ്മൾ എ ഐയിലേക്ക് കൊടുക്കുക, നമ്മുടെ വീടിൻ്റെ ഫോട്ടോ കൊടുക്കുക, what we wanted കൊടുക്കുക, വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് will get multiple options. അതാണ് അത് ഇപ്പോഴത്തെ പ്രസൻറ്റ് അതാണ്. അപ്പം അത് എ എന്ന് പറയുന്ന എല്ലാ ഏരിയ ഓഫ് ഓപ്പറേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാ ടെക്നോളജിയും നമുക്കറിയണം. ഇപ്പം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നു വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ഇതിലെല്ലാം യൂസ് ചെയ്യുന്ന മേൺ സ്റ്റാക്ക് ഉണ്ട്, എ ഐ ഉണ്ട്, യു I U X ഉണ്ട്. അതായത് എല്ലാ ടെക്നോളജിയും യൂസ് ചെയ്തിട്ടാണ് ഓരോ പ്രോഡക്റ്റും വരുന്നത്. അപ്പോൾ ഒരു സ്പെസിഫിക് ടെക്നോളജി ആണ് ഇപ്പോൾ പഠിക്കേണ്ടതെന്നല്ല, നമ്മൾ ഏതിലാണോ കംഫർട്ടബിൾ അത് അല്ല, അതായത് നമ്മൾ വി are good at അത് ഐഡന്റിഫൈ ചെയ്ത് അത് പഠിച്ചു കഴിഞ്ഞാൽ we can put bring magic to it. ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസിന് മാത്രം ഞാൻ പറയില്ല, എല്ലാവരും അറിഞ്ഞിരിക്കണം ഇത്, അല്ലേ? ഇപ്പം ഞാൻ ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ വീട് വെക്കുക അല്ലെങ്കിൽ അതുപോലെ എന്താണെങ്കിലും എ ഐ how ഇപ്പോഴത്തെ ടെക്നോളജി നമ്മളുടെ ലൈഫ് ഈസി ആക്കുക ചെയ്യാം. അപ്പം നമ്മുടെ ലൈഫ് ഈസി ആക്കാൻ എന്തൊക്കെ ടെക്നോളജി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു അറിവ്, ഒരു അവയർനെസ് എല്ലാവർക്കും ഉണ്ടാവണം. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമ്മൾക്കടുത്ത് നല്ല ഏജ്ഡായിട്ടുള്ള ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അതിനകത്ത് റീസെൻ്റ്ലി ഞാനൊരാളോട് സംസാരിച്ചപ്പോൾ ആള്, നമ്മളിങ്ങനെ കുട്ടികളോട് സംസാരിക്കും, ആള് പറഞ്ഞ reason he's running an organisation, അതൊരു സിക്സ്റ്റി പ്ലസ് ഇയേഴ്സ് ഉണ്ട് ആൾക്ക്. അപ്പം അത്ര ഇയേഴ്സ് ആയതുകൊണ്ടാണ് I had I was curious to know why he came to do a course in this age. അപ്പോൾ ആൾ പറഞ്ഞ he had a marketing team, digital marketing, അവരെല്ലാം ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം ബിസിനസ് എല്ലാം വരുന്നുണ്ട്, ഈ ടീം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ, ഒന്നും ഇയാൾക്ക് അറിയില്ല. അപ്പം അത് പഠിച്ചിട്ട് അവരെ ചെയ്യുന്ന ശരിയാണോ, how he can bring more into the business, അത് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ബിസിനസ് പഠിക്കാൻ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഈ സിമ്പിൾ ഞാൻ പറഞ്ഞ പോലെ സാധാ ലൈഫ് ഉള്ളവർക്കും ലൈഫ് ഈസി ആക്കാൻ പറ്റും ഇപ്പോഴത്തെ ടെക്നോളജി വെച്ചിട്ട്. നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം. ഇപ്പം നമ്മളുടെ അല്ലേ, എനിക്ക് ഇവിടുന്ന് ഇപ്പം വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പല മാർഗങ്ങളുണ്ട്. അപ്പം ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ട്രെൻഡ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം എല്ലാവരും ടെക്നോളജി അറിഞ്ഞിരിക്കണം. എല്ലാ ടെക്നോളജി അറിയണമെന്നില്ല, പക്ഷേ ലേറ്റസ്റ്റ് നമ്മുടെ ലൈഫ് ഈസി ആക്കാൻ പറ്റുന്ന ടെക്നോളജീസ് അറിഞ്ഞിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
റൈറ്റ്. ഇനി ഫ്യൂച്ചറിൽ എന്താണ് Techmindz-ന്റെ ഒരു
ഫ്യൂച്ചറിൽ നമ്മൾ മൾട്ടിപ്പിൾ ലൊക്കേഷൻസിൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള കൺസിഡറേഷനിലാണ്. മെട്രോ സിറ്റീസിലേക്കുള്ള ഒരു expansion we are in discussion.
കണ്ടംപ്ലേറ്റിംഗ്? Okay, right. അപ്പോൾ നമുക്ക് ഒരു റാപ്പിഡ് ഫയർ റൗണ്ട് ഉണ്ട്. ഓക്കെ, അതിൽ ഒറ്റ വാക്കിൽ പറയണം.
റൈറ്റ്,
ഓക്കെ, നമ്മളെ ഈ എന്റർപ്രണർ ജേണി ഉണ്ടല്ലോ, സംരംഭകയായിട്ടുള്ള ജേണി, അതിന് ഒരു വാക്കിൽ ഒരു വാക്ക് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായിരിക്കും അത്?
okay, ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഇല്ല.
I would say fulfilness.
Okay, ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വിലമതിക്കാനാവാത്ത ഉപദേശം?
അതെനിക്ക് രണ്ട് ലൈനിൽ പറയാമോ?
രണ്ട് ലൈനിൽ പറഞ്ഞിട്ട് അത് സമ്മറൈസ് ചെയ്യേണ്ടി വരും ഒരു വേർഡിലോട്ട്.
അത് വേർഡാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഡെയിലി ഞാൻ ഓഫീസിൽ പോകുമ്പം ഞാൻ ഓർക്കുന്നൊരു അഡ്വൈസ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് മേ ബി ഹൺഡ്രഡ്സിൽ ഒരാൾക്കായിരിക്കാം, പക്ഷേ ആ സർവീസ് കിട്ടുന്ന ആൾക്ക് അയാളുടെ ഒരു ലൈഫ് ടൈമിൽ വൺ ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓക്കെ,
അപ്പം നമ്മൾ whatever we do, we should always have that thought in mind.
Correct. അപ്പോൾ അത് സമ്മറൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഒരു വേർഡിലോട്ട്?
അതെങ്ങനെ സമറൈസ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പം അല്ല, ഇപ്പം ഇത്രേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ലൈൻ ഓഫ് ബിസിനസ്സിൽ നമ്മുടെ അടുത്ത് നൂറ് കുട്ടികൾ ഒരു ദിവസം വരുന്നുണ്ടാവും. അപ്പം അതിനകത്ത് ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് നൂറിൽ ഒരാളാണ്. പക്ഷെ ആ ഒരു കുട്ടിക്ക് ആളുടെ ലൈഫാണ് വിശ്വസിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ബെസ്റ്റ് ആ കുട്ടിക്ക് കൊടുക്കണം.
കൺസിഡർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, കെയർ ആൻഡ് കൺസിഡർ എന്ന് ഉപയോഗിക്കാം.
ഇനി
ഓക്കെ, എനിവേ നമുക്ക് അടുത്തതായിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ ഇപ്പോൾ ടെക് മൈൻഡ്സോ I O ടിയോ അല്ലെങ്കിൽ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? നമ്മൾ പണ്ട് ഏതൊരു ആളോട് ചോദിച്ചപ്പോൾ ഞാൻ വേറെ വല്ല ഫ്ലൂ ബാധിച്ചുകൊണ്ട് എനിക്കാവാൻ പറ്റിയില്ല എന്നെല്ലാം പറഞ്ഞു.
അല്ല, അതിലെനിക്ക് ഡൗട്ടൊന്നുമില്ല. ഞാനൊരു ടീച്ചർ ആവുമായിരുന്നു.
ആണോ? ഓ, അപ്പോൾ ഏതായാലും ഒരേ ലൈൻ ഓഫ് ബിസിനസ്സിലാണ്.
അതെ അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ആഗ്രഹം എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ കയറുക, അവിടെ ലെക്ചറർ ആവുക, അവിടെ എച്ച് ഒ ഡി ആവുക, അതൊക്കെയായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്തുള്ള എൻ്റെ ഡ്രീം.
ആഹാ,
പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും എറണാകുളത്ത് ഇന്റർവ്യൂവിന് വന്നു. ഞാൻ വിചാരിച്ചു അവരുടെ കൂടെ പോയേക്കാം.
ഓക്കെ.
അങ്ങനെ അവരുടെ കൂടെ ഇന്റർവ്യൂ കഴിഞ്ഞ് അവിടെ ജോലി കയറി. പിന്നെ എന്നാൽ കുറച്ചാൾ അവരുടെ കൂടെ ഒരു ഒന്ന് രണ്ട് വർഷം വർക്ക് ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് വർഷം വർക്ക് ചെയ്ത് പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. പിന്നെ ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹം എന്തായിരുന്നു നമ്മൾ ആ സമയത്ത് അറിയില്ല. നമ്മുടെ ഫ്രണ്ട്സ് പോകുന്നു, അപ്പം വേഗം ജോലി കിട്ടും. അപ്പോൾ ഒരു I T കമ്പനിയിൽ കയറുന്നതും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അപ്പം നമുക്ക് ഗസ്റ്റ് ലെക്ചറായിട്ടേ കയറാൻ പറ്റുള്ളായിരുന്നു. സാലറി നോക്കുമ്പോഴേ വ്യത്യാസമുണ്ട്. അപ്പം പക്ഷേ ലക്കിലി ഫൈനലി ഞാൻ അങ്ങനത്തെ ഒരു ഇതിൽ എത്തിച്ചേർന്നു.
പക്ഷേ അതാണ് ഇവൻച്വലി അത് ആ നമ്മളെ ഈ ഈ ആൽക്കമിസ്റ്റ് ഒക്കെ പറഞ്ഞ പോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് എത്തിച്ചേരും എന്ന് പറയുന്ന പോലെ.
കറക്റ്റ്. ആ ആ അതെ അതെ. പിന്നെ ഒരു പോയിന്റിൽ എനിക്ക് എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ലക്കിലി ഫോർച്ചുനേറ്റ്ലി ഇവിടെ എത്തി ലാസ്റ്റ് ആ ഒരു student kind of ഇൻട്രാക്ഷനിൽ.
Interesting. Last not എന്ന് പറയാനുണ്ടോ?
അല്ല, ഞാൻ നേരത്തെ അഡ്വൈസ് ചോദിച്ചാൽ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചില സോ ഇന്ന് ഇത്ര നമ്മൾ നമ്മൾ മന്ത്ലി പി ആൻഡ് എൽ കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പം ഓരോ ഇത് സ്പെൻഡ് ചെയ്യുമ്പോൾ ഇതിന് ഇത്ര സ്പെൻഡ് ചെയ്ത് എത്ര കിട്ടും, ആ ഒരു രീതിയിലുള്ള തോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ റിസൾട്ട് നമുക്ക് ഇമ്മീഡിയറ്റ്ലി കിട്ടില്ല. ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നേരത്തെ ഞാൻ പറഞ്ഞ we are not a part of an ecosystem എന്നാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്താലും അപ്പോഴൊരു റിസൾട്ട് നോക്കിയിട്ട് ബിസിനസ് ആണെങ്കിലും ലൈഫിലായാലും ആ ചെയ്യരുത്. നമ്മൾ ഒരു നമ്മളൊരു കാര്യം നമുക്ക് കൺവിൻസിങ് ആണെങ്കിൽ, നമുക്ക് ചെയ്യണം തോന്നുകയാണെങ്കിൽ നമ്മളത് ചെയ്യാം. അതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു സർക്കിൾ ഉണ്ടല്ലോ, കറങ്ങി നമ്മളുടെ അടുത്ത് വരും. അപ്പം അല്ലാതെ നമ്മൾ കൊടുക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് തിരിച്ചിട്ടാണെങ്കിൽ it never end up in a complete ecosystem. So never do anything എന്താണ് expecting a result, immediate result.
അപ്പോൾ അത് വലിയൊരു ലെസൺ ആണ്. So taking all this home, thank you for being here.
Thank you.